നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. KPCCയിൽ കൂട്ട ചർച്ച. തിരുവനന്തപുരത്തെ കോൺഗ്രസിന്റെ ആസ്ഥാനമായ KPCCയിൽ നേതാക്കന്മാരെല്ലാവരും തടിച്ചുകൂടിയിരിക്കുകയാണ്. TV വീക്ഷിച്ചിരിക്കുകയാണ്. കാരണം 1 മണി 1:30-യോടുകൂടി വിധി ഏതായാലും വരും. രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാഷ്ട്രീയ വിധിയും അല്പസമയത്തിനകം ഉണ്ടാകുമെന്നാണ് മനസ്സിലാകുന്നത്. MLA സ്ഥാനം രാജിവെക്കാനുള്ള സാഹചര്യം ഉണ്ടാകുന്നു. മാത്രമല്ല, MLA സ്ഥാനം രാജിവെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പാലക്കാടുള്ള ഈ കോൺഗ്രസിന്റെ ഒരു സീറ്റ് കൂടിയാണ് പോകുന്നത് എന്നതിൽ യാതൊരുവിധ സംശയവുമില്ല. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കൃത്യമായി തന്നെ ഒരു നടപടി ഉടൻ തന്നെ എടുക്കണമെന്ന് രമേശ് ചെന്നിത്തല, KC Venugopal, Shafi Parambil, VD Satheesan തുടങ്ങിയവരൊക്കെ തന്നെ ഹൈക്കമാൻഡിന് ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഉടനെ ഒരു തീരുമാനം ഉണ്ടാകുമോ ഇല്ലയോ എന്നറിയില്ല. എന്തായാലും 1 മണി 1:30-യോട് കൂടി തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വാദപ്രതിവാദങ്ങൾ നടക്കുന്നതിൽ ഒരു വിധി ഏതായാലും ഉണ്ടാകും. അങ്ങനെ അറസ്റ്റ് ചെയ്യാൻ രാഹുലിനെതിരെയാണ് വിധി വരുന്നത് എന്നുണ്ടെങ്കിൽ രാഹുലിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കണമെന്നുള്ള ആവശ്യം ശക്തമായ സാഹചര്യത്തിൽ ഒരു പക്ഷേ ഒരു ചർച്ച ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. മുതിർന്ന നേതാക്കൾ കൂടിയാലോചിച്ചതിന് ശേഷം മാത്രമായിരിക്കും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു നിലപാട് സ്വീകരിക്കുക. ആദ്യഘട്ടത്തിൽ തന്നെ രാഹുലിനെ സസ്പെൻഡ് ചെയ്തിരുന്നു കോൺഗ്രസ്. പിന്നെ ഡിസ്മിസ് ചെയ്യാൻ, രാഹുലിനെ പൂർണ്ണമായും പാർട്ടിയിൽ നിന്ന് പുറത്താക്കാനുള്ള നടപടി എന്തേ വൈകുന്നു എന്ന ചാനൽ ചർച്ചകളിലൊക്കെ തന്നെ കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നു. ഒരു സമ്മർദ്ദം പുറത്തുനിന്ന്, പ്രത്യേകിച്ചും ചാനലുകാരുടെ ചോദ്യങ്ങൾക്ക് നിന്നും CPM-ന്റെ പാർട്ടിയിൽ നിന്നും ഒക്കെ തന്നെ ഒരു സമ്മർദ്ദം ഉണ്ട്. ഒപ്പം മറ്റൊരു കാര്യം, ഈ പ്രചരണത്തിന്റെ കാലമാണ്. ഈ പ്രചരണത്തിന്റെ ചൂട് കുറഞ്ഞ് പകരം രാഹുലിന്റെ ഈ ഒളിജീവിതത്തിലേക്കും ഒളിസങ്കേതത്തിലേക്കും രാഹുലിന്റെ വാദങ്ങളിലേക്കും മാത്രം ശ്രദ്ധ തിരിയുമ്പോൾ പ്രചരണത്തിന് വലിയ കഴമ്പോ കാര്യക്ഷമതയോ കാര്യമോ ലഭിക്കാത്ത സാഹചര്യം ഉണ്ടാകുന്നു എന്നാണ് മനസ്സിലാകുന്നത്. അതുകൊണ്ട് തന്നെ രാഹുൽ എന്ന തലവേദനയെ എത്രയും വേഗം ഇല്ലാതെയാക്കാനുള്ള നീക്കമാണ് പാർട്ടിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത് എന്നാണ് വ്യക്തമാകുന്നത്. പക്ഷെ അപ്പോഴും ഒരു ഭാഗം ആളുകൾ ഇപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിനെ വിശ്വസിക്കുന്ന, അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ പറ്റിപ്പോയല്ലോ എന്നിങ്ങനെ ഒന്ന് ഒരു സോഫ്റ്റ് കോർണർ ഉള്ള ഒരു വിഭാഗം ആളുകളുണ്ട്. ഒരു പക്ഷേ രാഹുലിനെതിരെ മൃഗീയമായ ഒരു ഇടപെടൽ ഇപ്പോൾ ഉണ്ടായാൽ അത് വരുന്ന തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷത്തിനെ ബാധിക്കുമെന്ന ഭയവും ആയിരിക്കാം ഒരു പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടപടി എടുക്കുന്നതിൽ ഒരു മന്ദഗതി തുടരുന്നത് എന്നാണ് വ്യക്തമാകുന്നത്. എന്തായാലും രാഹുലിനെതിരെ ഒരു നടപടി ഉണ്ടാകും, ഉടൻ തന്നെ ഉണ്ടാകുമെന്നൊക്കെ രമേശ് ചെന്നിത്തലയും അല്പസമയം മുൻപ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിട്ടുണ്ട്. രാഹുലിന്റെ അപജയം ആരംഭിച്ചു എന്നാണ് രമേശ് ചെന്നിത്തല പറയുന്നത്. എത്രയൊക്കെ എന്ന് പറഞ്ഞിരുന്നാലും പെൺ വിഷയം എന്ന് പറയുന്നത് അതും തുടർച്ചയായി ഉണ്ടാകുന്ന പരാതി ഉണ്ടാകുന്നു. ആദ്യം ഒരു പരാതി മാത്രമാണ് ഉണ്ടായിരുന്നുവെങ്കിൽ ഒരു പക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിനെ പറ്റിപ്പോയതാണ്, അല്ലെങ്കിൽ അതൊരു ഫാബ്രിക്കേറ്റ് കുക്ക്ഡ് അപ്പ് സ്റ്റോറി ആണ് എന്ന് കരുതാമായിരുന്നു. എന്നാൽ പിന്നീടാണ് ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ തന്നെ നിരവധി പെൺകുട്ടികൾ രണ്ടാമത്തെ FIR കോടതിയിൽ സമർപ്പിച്ചിരുന്നു അല്പസമയം മുൻപ്. അതിന്മേലും വാദം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊരു തുടർച്ചയായി ഇങ്ങനെ പരാതികൾ വരുമ്പോൾ ഈ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്നത് തുടർച്ചയായി ഇത്തരത്തിൽ തെറ്റ് ചെയ്യുന്ന ഒരു തെറ്റുകാരനാണ് എന്ന് മുദ്ര കുത്തുന്നുണ്ട്, ചാപ്പ് കുത്തുന്നുണ്ട്. എന്തായാലും KPCCയിൽ കൂട്ടച്ചർച്ച ആരംഭിച്ചു കഴിഞ്ഞു. ഈ ചർച്ചയ്ക്കൊടുവിൽ എന്തായിരിക്കും തീരുമാനമെന്ന് കണ്ടറിയാം.